നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സെമി സോഫ്റ്റ് സിൽക്ക് സാരികളും ഫാൻസി സാരി ആയിട്ടുള്ള സാരികളും പിന്നെ നമ്മുടെ പുതിയ വെറൈറ്റി ആയിട്ടുള്ള സാരികൾ കാണിച്ചു, വിചിത്ര സിൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സാരികളൊക്കെ വന്നിട്ട് കാണിച്ചു തരാം. ഇപ്പൊ സ്റ്റാർട്ടിങ് ആദ്യം ഏറ്റവും വില കുറഞ്ഞ silk saree കാണിച്ചു തരാം. വെറും 470 രൂപയാണ് MRP rate. ഇതിന്ന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 380 രൂപയ്ക്ക് ഈ സാരി കിട്ടും. കണ്ടില്ലേ, എത്ര വിലയുള്ളൂ. ഇതാണ് മുന്താണി. ദാ ഇവിടുന്ന് അങ്ങോട്ട് മുന്താണി. ദാ ഇത് ബോഡി ഡിസൈൻ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 380 രൂപയ്ക്ക് കിട്ടും. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ദാ ഇതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതാ ഇതൊരു കളർ, പിന്നെ ഇതൊരു കളർ, ദാ ഇതൊരു ബ്ലൂ, പിന്നെ ദാ ഇതൊരു പീകോക്ക് ബ്ലൂ ആണ്. പീകോക്ക് പച്ച, ബ്ലൂ അല്ല പച്ച, പീകോക്ക് ഗ്രീൻ. ഇതാ ഇതൊരു ബ്ലൂ, കുറച്ച് മുമ്പ് കാണിച്ച ബ്ലൂ അല്ല, ഇത് കുറച്ച് ഡാർക്ക് ബ്ലൂ, പിന്നെ ലൈറ്റ് ബ്ലൂ, ഒരു ബ്ലൂ. അപ്പൊ ഇതിൽ ഇത്രയും കളറുണ്ട്. ഇനി അടുത്ത സെമി സിൽക്കാണ് കാണിക്കുന്നത്. സെമി സിൽക്കിൽ 865 രൂപയാണ് ഇതിന്റെ MRP rate. Discount കഴിഞ്ഞിട്ട് 690 രൂപയ്ക്ക് കിട്ടും. ഇതാ 690 രൂപയുടെ സാരിക്ക് മുന്താണിക്ക് ഒരു കളറും ബോഡി ഒരു കളറാണ്. ഇതിന്റെ സാരി ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ മുന്താണി, ഇതാണ് സാരി ബോഡി ഡിസൈൻ. വലിയ വലിയ ഡിസൈൻ ഉണ്ട്, ചെറുതുണ്ട്, അതിനുള്ളിൽ ഡിസൈൻ വർക്കും ഉണ്ട്, എംബോസ് വർക്കും ഉണ്ട്. എംബോസ് വർക്കിൽ ഡോട്ട് കസവ് കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. അതിന് കളർ ചേഞ്ച് കാണിച്ചു തരാം. 630 രൂപയ്ക്ക്, സോറി 690 രൂപയ്ക്ക് ഇത് കിട്ടും. 865 റേറ്റ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 690 രൂപയ്ക്ക് കിട്ടും കേട്ടോ. ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതാ ഇതൊരു കളർ പണ്ടല്ലോ, ഇനി അടുത്ത കളർ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓപ്പൺ ചെയ്താലേ കളർ കാണുള്ളൂ. ഇതാ ബ്ലൂ ആൻഡ് ഒരു പച്ച. ഇതാ അടുത്തൊരു കളർ പച്ചയ്ക്ക് സാരി പച്ചയാണ്, മുന്തിരി കളറ് മുന്താണി. ഒരു ഡിസൈൻ. ഇതാ ഇതൊരു ഡിസൈൻ ഇല്ലേ, ഡിസൈൻ കളർ നോക്കിക്കോളൂ. ഇതാ ഡബിൾ കളറാണ്. ചേച്ചിമാരെ, ഞാനിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളറുകളോ ഡിസൈൻസോ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതാ കണ്ടില്ലേ, ഇതാ ഇനി വേറെ കളറുകൾ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ ഈ ഉള്ളില് എംബോസ് ഡിസൈൻ വരുന്നതൊക്കെ 865, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 690. ഇതാ ഈ എംബോസ് വർക്ക്, ഈ എംബോസ് വർക്ക് കണ്ടുവല്ലോ, മഞ്ഞ സാരിക്ക് പച്ച മുന്താണി. അങ്ങനെ ഇനി വേറെ ഐറ്റം കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഡിസൈൻ വർക്ക്, എംബോസ് വർക്ക് ഇല്ല. കണ്ടില്ലേ? 910 രൂപയാണ് MRP rate. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 730 രൂപയ്ക്ക് കിട്ടും. സാരി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് മുന്താണി, ബോഡി ഡിസൈൻ. 910 ഡിസ്കൗണ്ട് കഴിഞ്ഞ് 730 രൂപ. അതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഓരോ ഐറ്റത്തിനും ഓരോ കളറുകളും ഓരോ വ്യത്യസ്തമായ ഡിസൈൻസുകളൊക്കെയാണുള്ളത്. ഇതാ വേറൊരു കളറ്. മുന്താണിക്ക് എന്ത് കളറാണോ അതായിരിക്കും ബ്ലൗസ് കേട്ടോ. ഇതാണ് ബ്ലൗസ്. പിന്നെ കുഞ്ചലം എന്ത് കളറാണോ അതാണ് സാരി കളർ. ഇനി ഇതിൽ മുന്താണി മെറൂണും സാരിയുടെ കളർ. കുറച്ചു മുമ്പ് കാണിച്ചത് മുന്താണി ഇതാ ഒരു മുന്തിരി കളറാണ് കാണിച്ചത്, വയലറ്റ്. ഇതാ ഇനി അടുത്ത കളർ വരുന്നത് വേറെ കളർ കാണിച്ചുതരാം. ഇതാ ഇതൊരു കളർ ഇല്ലേ. ഞാൻ കളറ് ഇത്രയും വൃത്തിയായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ ചേച്ചിമാർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പാകത്തിലാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോന്നും വ്യത്യസ്തമായ കളറുകളാണ്, കണ്ടില്ലേ? നല്ല അടിപൊളി കളറുകളാണ് അതൊക്കെ. ഇതാ ഇപ്പൊ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം 910 രൂപയാണ് MRP rate. Discount കഴിഞ്ഞിട്ട് 730 രൂപയ്ക്ക് കിട്ടും ഈ സാരികൾ. ഇതാ കണ്ടില്ലേ ചേച്ചിമാരെ, ഇതിൽ ഇത്രയും കളറുകളുണ്ട്. ഇതിലും ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഇനി ഇതാ പാർട്ടി വെയർ സാരി. അതായത് നമുക്ക് ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, എന്നിട്ട് അതിന്റെ കവറിൽ അങ്ങനെ കാണാം. പാർട്ടി വെയർ സാരിയാണ് ഇത്, അടിപൊളിയായിട്ടുണ്ടാവും. ഇത് MRP rate 1490 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടില്ലേ? ഇതാ MRP rate 1490, discount കഴിഞ്ഞിട്ട് 1190 രൂപയ്ക്ക് സാരി കിട്ടും. ഇത് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ ഡിസൈൻസ്, കണ്ടില്ലേ? ഇത് മുന്താണിയാണ് വരിക. ഇത് ഞങ്ങൾ വീഡിയോ ഇത് ഓപ്പൺ ചെയ്ത് ഇത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മടക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ വീഡിയോ കോൾ എന്തെങ്കിലും വിളിച്ച് ഓപ്പൺ ചെയ്ത് കാണണമെങ്കിൽ കാണിച്ചു തരാം. ഇതാ ഇതൊരു കളർ പച്ച, പാർട്ടി വെയർ ആണ്. ഇതാ ഇതൊരു റെഡ്, ഇതാ ഇതൊരു പച്ചയാണ്. കുറച്ചു മുമ്പ് കാണിച്ച പച്ച ഒരു ചാണക പച്ച, ഇതൊരു ബോട്ടിൽ ഗ്രീൻ എന്ന് പറയും. ഇതാ ഒരു കോഫി, ഇതാ ചുവപ്പ്, ഇത് മെറൂണ്. ഇതില് 3 3 6 കളറുണ്ട്. ഇതിലും ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പോൾ ചേച്ചിമാർ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.